ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരുപാട് ആൾക്കാർ നിരന്തരം നമ്മളോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി സിയാദെ, നിൻ്റെ പുതിയ വ്ളോഗൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്നുള്ള. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് തിരക്ക് കാരണമാണ് നമ്മൾ വ്ളോഗിൽ വരാതിരിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളും ഉള്ള ഒരു സംഭവമാണ് ഈ വ്ളോഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വ്ളോഗ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഒരു വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അത് മറ്റെവിടെയുമല്ല, നമ്മുടെ എല്ലാമെല്ലാമായ ഓർക്കാട്ടേരി ചന്തയിൽ. ഇപ്രാവശ്യത്തെ ചന്തയിൽ ഞങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സമയത്ത് വന്ന സമയത്തുള്ള കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ചന്ത ഇപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ചന്ത തുടങ്ങിയെന്നല്ലാണ്ട് കാര്യമായുള്ള സ്റ്റാളുകളും കാര്യങ്ങളും കാര്യമായിട്ടൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഒരുപാട് സ്റ്റാളുകൾ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ആകാൻ ബാക്കിയുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും, ഒഴിഞ്ഞെടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഏതായാലും അത് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് എന്തായാലും ഓപ്പൺ ആവും. കാരണം പത്ത് ദിവസത്തെ പരിപാടിയാണല്ലോ നമ്മുടെ ഓർക്കാട്ടേരി ചന്ത. അപ്പോഴേക്കും ഏകദേശം കൗണ്ടറും കാര്യമൊക്കെ ഓപ്പൺ ആവും. എന്തായാലും ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് ടോയ്സിൻ്റെതും അതിന് പുറമെ ഫാൻസി, പിന്നെ ഈ സ്പെറ്റ്സ്, വാച്ചുകൾ, പിന്നെ കുറച്ച് കിഡ്സിൻ്റെ ഒക്കെ റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓർക്കാട്ടേരി ചന്തയുടെ മെയിനായിട്ടുള്ള ഹലുവ, പൊരി, അതൊക്കെ വിൽപ്പന നടത്തുന്ന കൗണ്ടറൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും ചേട്ടനോട് നമുക്ക് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇവിടുത്തെ എന്നുള്ള.
പ്രാവശ്യത്തെ ചന്ത പൊടി പൊടിക്കുവോ?
ഓ, പിടിക്കും.
പൊടി പൊടിക്കുവോ? ആ, എന്തൊക്കെ തരത്തിലുള്ള അലുവ നിങ്ങളടുത്തുള്ള
അലുവ, ചക്കയുണ്ട്, കറുത്തലുവ, ഗോതമ്പ്, സീഡ് എല്ലാം പല വെറൈറ്റിയിലുണ്ട്.
ഉണ്ടല്ലേ?
അനാർ, ഇളനീർ.
അനാറൊക്കെ ഉണ്ട്.
ഓ, അനാർ അലുവ സ്ഥിരം വരുന്നതല്ലേ.
അത് ശരി. ഇപ്രാവശ്യത്തെ ട്രെൻഡ്
ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ ചക്ക കുനാഫയുണ്ട് വരുന്നുണ്ട്.
കുണാഫലി വരുന്നുണ്ട്.
ഓ, ഇപ്രാവശ്യം ഇവിടെ വരുന്നു.
ഓ, വരുന്നുണ്ട്. നിങ്ങളെടുത്തുണ്ടോ? അതെ, അത് ശരി.
ആ ഉണ്ട്. ഇതാ, ഇതാണ് കുനാഫ അലുവ.
ഇതാണ് അല്ലേ?
ഏതായാലും നമ്മുടെ ഇപ്പോൾ നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കുനാഫ, അതിൻ്റെ ഹൽവയും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ബോംബെ ചാറ്റ്, ഇതൊന്നും ഇപ്രാവശ്യം ഫസ്റ്റിലേ ഓപ്പണായിട്ട് കാണുന്നില്ല. എന്തായാലും ഏതായാലും ഒന്ന് രണ്ട് ദിവസം കൊണ്ട് എന്തായാലും ഇതൊക്കെ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ബോംബെ ചാറ്റ്, മറ്റുള്ള പൊട്ടാറ്റോൻ്റെ ആ ഒരു കൗണ്ടറൊക്കെ എന്തായാലും ഓപ്പൺ ആവും. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പം വൈകിട്ടായതുകൊണ്ട് തന്നെ റൈഡൊന്നും തുടങ്ങിയിട്ടില്ല. ഒരു രാത്രിയാകുമ്പോൾ ഈ റൈഡൊക്കെ എന്തായാലും തുടങ്ങും, സ്റ്റാർട്ടാകും. അപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരെന്തായാലും വരും. എന്തായാലും ഫസ്റ്റ് ഡേ എന്തായാലും നമുക്ക് അത്ര കണ്ട് ആൾക്കാരെ നമുക്ക് പ്രതീക്ഷിക്കണ്ട, ആൾ വളരെ കമ്മിയായിരിക്കും. ആൾക്കാരൊക്കെ അറിഞ്ഞു വരാനും അതിന് പുറമെ ഒന്ന് ചന്ത ഒന്ന് സെറ്റാവാനും എന്തായാലും കുറച്ച് സമയം പിടിക്കും. ഏതായാലും നമുക്ക് രാത്രിയുള്ള കുറച്ച് വിഷ്വൽസും കൂടി ഏതായാലും കണ്ടുവരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാത്രിയുള്ള കുറച്ച് വിഷ്വൽസാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഏകദേശം റൈഡെല്ലാം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പ്രാവശ്യം ഇവിടെ എല്ലാത്തിനും റേറ്റ് കുറച്ച് കൂടുതലാണ്. കാരണം അവർ പറഞ്ഞ വെച്ചാൽ ഇവർക്കുള്ള റെൻ്റൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്. അത് കാരണം തന്നെ ഇപ്രാവശ്യം റൈഡിൻ്റെയും മറ്റുള്ള കൗണ്ടറിൽ വിൽപ്പന നടത്തുന്ന സാധനത്തിനൊക്കെ കുറച്ച് റേറ്റ് കുറച്ച് കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഓർക്കാട്ടേരി ചന്ത എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു വേറെ തന്നെ ഒരു ഒരു ഫീലിംഗാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇതിലൊന്നും കയറാൻ അത്ര മടിക്കില്ല. ഏതെങ്കിലും ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്നൊരു ചാൻസ് അല്ലേ, അതുകൊണ്ട് തന്നെ മക്കളൊക്കെ പരമാവധി എന്തായാലും മുതലാക്കും. ഏതായാലും ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾ ഈ ചന്തയിലൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താണ് എങ്ങനെയുണ്ട് എന്നുള്ള നോക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഏകദേശം കൗണ്ടറും കാര്യമൊക്കെ എല്ലാം ഒന്ന് ഓപ്പൺ ആട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും ചന്തയിലോട്ടേക്ക് തിരിച്ചു വരാം. അപ്പോഴുള്ള നല്ല വ്ളോഗായിട്ട് നമുക്ക് തിരിച്ചു വരുന്നവരേക്കും ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you so much.